ആദിവാസി മേഖലയായ പട്ടയക്കുടിയിൽ നിന്നും idukki ജില്ലാ ആസ്ഥാനത്തേക്കും idukki മെഡിക്കൽ കോളേജിലേക്കും എത്തിച്ചേരുന്നതിന് കെഎസ്ആർടിസി ബസ് അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. അവികസിത മേഖലയായ ഈ പ്രദേശത്ത് നിന്നും ആളുകൾക്ക് പുറം ലോകത്തേക്ക് എത്തിച്ചേരാൻ ടാക്സി വാഹനങ്ങളെയോ സ്വകാര്യ വാഹനങ്ങളെയോ ആശ്രയിക്കേണ്ട ഗതികേടുള്ള സാഹചര്യത്തിലാണ് ആവശ്യം ഉയരുന്നത്.
idukki ജില്ലയിലെ കുടിയേറ്റം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അധിവസിച്ചു പോകുന്ന പ്രദേശങ്ങളാണ് പട്ടയക്കുടി. ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആദിവാസികൾ അധിവസിക്കുന്ന മേഖല കൂടിയാണ് പട്ടയക്കുടി. വണ്ണപ്പുറം, കഞ്ഞിക്കുഴി പഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ മേഖലയിൽ നിന്നും idukki ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് യാത്രാ സൗകര്യം ലഭ്യമല്ല. നേരിട്ട് മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നതിന് കെഎസ്ആർടിസിയുടെ സേവനം ലഭ്യമാക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
ഈ പട്ടയക്കുടി എന്ന പറയുന്ന ഈ പ്രദേശത്ത് ഏകദേശം 450-ഓളം ആദിവാസി വിഭാഗ ജനങ്ങൾ താമസിക്കുന്ന ഏരിയയാണിത്. ഇവിടെ അത് അല്ലാണ്ട് ജനറലായിട്ടുള്ള ആൾക്കാരും അത്ര തന്നെയുണ്ട്. ഈ പ്രദേശത്തുനിന്ന് ഒരു ആശുപത്രി ആയിട്ട് ബന്ധപ്പെട്ട് പോകണമെങ്കിൽ ഏകദേശം ഇവിടുന്ന് തൊടുപുഴയുമായിട്ട് ബന്ധപ്പെടേണ്ട അവസ്ഥയാണുള്ളത്. എമർജൻസി ആയിട്ടുള്ള കേസുകളെല്ലാം മെഡിക്കൽ കോളേജുമായിട്ടാണ്, കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ചെല്ലേണ്ട അവസ്ഥയാണ്. അപ്പോൾ നേരെ മറിച്ച് idukki ഇത്രയും കിലോമീറ്റർ അകലെയുള്ള idukkiയിലേക്ക് idukki മെഡിക്കൽ കോളേജുമായിട്ട് ഇവിടുന്ന് ഒരു KSRT bus അനുവദിക്കുകയാണെങ്കിൽ ഇവിടെയുള്ള ജനങ്ങൾക്കത് ഭയങ്കര നേട്ടമായിരിക്കും. ഇതിന് എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാർ ബന്ധപ്പെട്ടുകൊണ്ട് പട്ടയക്കുടി idukkiയുമായി ബന്ധിപ്പിക്കുന്ന ഒരു ബസ് സർവീസ് ഉണ്ടാകണമെന്ന് ഈ നാട്ടുകാരുടെ എക്കാലത്തെയും അഭിപ്രായമാണ്.
കളക്ട്രേറ്റിലേക്കും പട്ടികജാതി പട്ടികവർഗ ഓഫീസിലേക്കും മറ്റുമായി പ്രതിദിനം നൂറുകണക്കിന് ആദിവാസികൾ പട്ടയക്കുടി മേഖലയിൽ നിന്നും എത്താറുണ്ട്. ഇതിനു പുറമെ രോഗാവസ്ഥയിലുള്ള ആളുകൾ മെഡിക്കൽ കോളേജിലേക്കും എത്താറുണ്ട്. ഇവർക്ക് പ്രധാന റോഡിലെത്തി അവിടെ നിന്നും കഞ്ഞിക്കുഴിയിലെത്തിയ ശേഷം ചേലച്ചുവട് വന്ന് ചെറുതോണിയിലെത്തി വീണ്ടും idukki മെഡിക്കൽ കോളേജിലേക്ക് വണ്ടി പിടിക്കേണ്ട സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യത്തിന് പരിഹാരമായി പട്ടയക്കുടി മെഡിക്കൽ കോളേജ് കുയിലുമല ബസ് സർവീസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Pazhayarikkandam.